നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് സൗഹൃദ മത്സരങ്ങളാണ് ലോക ചാമ്പ്യന്മാരായ Argentina കളിക്കുക. ആദ്യ മത്സരത്തിൽ എൽ സാൽവദോറാണ് അവരുടെ എതിരാളികൾ. വരുന്ന ശനിയാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. പിന്നീട് കോസ്റ്റാറിക്കക്കെതിരെ Argentina അടുത്ത സൗഹൃദ മത്സരം കളിക്കും. മാർച്ച് ഇരുപത്തിയേഴാം തീയതി രാവിലെ എട്ട് ഇരുപതിനാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ രണ്ട് മത്സരങ്ങളും അമേരിക്കയിൽ വെച്ചുകൊണ്ടാണ് അരങ്ങേറുന്നത്. ഇതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ Argentina യുടെ ദേശീയ ടീം ഇപ്പോൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആരാധകരെ ഏറ്റവും കൂടുതൽ നിരാശപ്പെടുത്തുന്ന കാര്യം എന്തെന്നാൽ സൂപ്പർ താരവും Argentina യുടെ ക്യാപ്റ്റനുമായ Lionel Messi യുടെ അഭാവമാണ്. അതായത് ഈ രണ്ട് മത്സരങ്ങളിലും Messi ക്ക് കളിക്കാൻ കഴിയില്ല എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. പരിക്ക് കാരണമാണ് Messi ഇപ്പോൾ Argentina ടീമിൽ നിന്നും പുറത്തായിട്ടുള്ളത്. കഴിഞ്ഞ നാഷ്വില്ലെ എസ് സിക്കെതിരെയുള്ള മത്സരത്തിനിടയിലാണ് Messi ക്ക് പരിക്കേറ്റത്. അദ്ദേഹത്തിന്റെ അഭാവം തീർച്ചയായും Argentina യെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു തിരിച്ചടി തന്നെയാണ്. Lionel Messi ഇല്ലെങ്കിലും Messi യുടെ സാന്നിധ്യം Argentina ദേശീയ ടീമിനോടൊപ്പം ഉണ്ട് എന്നാണ് പ്രമുഖ അർജന്റൈൻ മാധ്യമമായ ടി വൈ സി സ്പോർട്സ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഉദാഹരണമായിക്കൊണ്ട് അവർ പറഞ്ഞിരിക്കുന്നത് അർജന്റൈൻ താരമായ എൻസോ ഫെർണാണ്ടസിന്റെ പുതിയ Instagram സ്റ്റോറിയാണ്. അതായത് എൻസോ തന്റെ വാട്ടർ ബോട്ടിലിന്റെ ഒരു ചിത്രം പങ്കുവച്ചിരുന്നു. ആ വാട്ടർ ബോട്ടിലിൽ ഉള്ളത് Lionel Messi യുടെ ഒരു സാന്നിധ്യമാണ്. പ്രധാനമായും രണ്ട് സ്റ്റിക്കറുകളാണ് അതിലുള്ളത്. ഒന്ന് Lionel Messi വേൾഡ് കപ്പ് കിരീടത്തിൽ ചുംബിക്കുന്ന ഒരു സ്റ്റിക്കറാണ്, ഒരു ചിത്രമാണ് ഉള്ളത്. മറ്റൊരു സ്റ്റിക്കർ Lionel Messi പറഞ്ഞ വാചകമാണ്. ഖത്തർ വേൾഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ നെതർലാൻഡ്സ് താരമായ വൂട്ട് വെഗോസ്റ്റിനോട് Lionel Messi ദേഷ്യപ്പെട്ടിരുന്നു. അങ്ങോട്ട് പോകൂ വിഡ്ഢി എന്നായിരുന്നു Messi പറഞ്ഞിരുന്നത്. ആ ഒരു വാചകമാണ് Enzo Fernandes ഇപ്പോൾ തന്റെ വാട്ടർ ബോട്ടിലിൽ സ്റ്റിക്കർ രൂപത്തിൽ പതിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഇത് വളരെ വലിയ ശ്രദ്ധ നേടിയിട്ടുണ്ട്. Lionel Messi യുടെ അഭാവത്തിലും Messi യുടെ ഒരു സാന്നിധ്യം ഇപ്പോൾ Argentina ദേശീയ ടീമിൽ ഉണ്ട് എന്നാണ് ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ടി വൈ സി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.